ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വഖഫിന്റെ വിഷയം തുടക്കം മുതൽ ഇതുവരെ ജനങ്ങളോട് കൃത്യമായ രൂപത്തിൽ സത്യസന്ധമായി വസ്തുതാപരമായി വിശദീകരിച്ചു കൊണ്ടിരുന്ന ഒരു ചാനൽ ജനം ടി വിയാണ്. ഒരാളെ കണ്ടുള്ളോ കുഴപ്പമില്ല, ആരും കണ്ടില്ലേ കുഴപ്പമില്ല. അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരാണ് ഈ വിഷയം ജനഹൃദയങ്ങളിൽ ഈ രാജ്യത്തെ ബാധിക്കുന്നതാണ് എന്ന യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരുന്നത്. വൈദികർ ചങ്കുപൊട്ടുമാറുച്ചത്തിൽ ഈ രാജ്യത്തെ സാരമായി ബാധിക്കുന്ന ജനാധിപത്യത്തിനുമേലെ നിലനിൽക്കുന്ന ഒരു മത ആധിപത്യം ഈ രാജ്യത്തുണ്ട് എന്നും ആ മത നിയമമാണ് വർഷങ്ങളായി ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യവും തുറന്നു പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ പറയുന്നു ബി ജെ പി അതിനകത്ത് മുതലെടുപ്പ് നടത്തുന്നു എന്ന്. അല്ല, വഖഫ് പിടിച്ചെടുത്ത മേഖലകളൊന്നും ബി ജെ പി ഭൂരിപക്ഷ മേഖലകളായിരുന്നില്ല. മുനമ്പത്താരെയാ അവര് വിജയിപ്പിച്ചത്? ഹൈബി ഈഡനെ. എപ്പോഴെങ്കിലും ഹൈബി ഈഡൻ ഈ മുനമ്പത്തുകാരുടെ വേദനയിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞോ? ആകെ പറഞ്ഞത് സെബാസ്റ്റ്യൻ പോള് മാത്രമാ. സെബാസ്റ്റ്യൻ പോള് മുൻ എം പിയാ. ഇവര് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ട ആരെങ്കിലും ഇവരുടെ വേദനയിൽ പങ്കുചേരാൻ തയ്യാറായോ? സോണിയയും ഇന്ദിരയും രാജീവ് ഗാന്ധിയുമൊക്കെ ഈ രാജ്യം ഭരിച്ചു മുടിച്ച് തേച്ചു കഴുകി. അവര് മുസ്ലിങ്ങൾക്കു വേണ്ടി തീരെഴുതി കൊടുക്കാൻ ഈ സ്വതന്ത്ര ഭാരതത്തിന് മേൽ തയ്യാറായവരാണ്. എന്നിട്ടും വയനാട്ടിൽ ജയിച്ചതാരാ? ഇന്ദിരയുടെ പേരക്കുട്ടിയെ ജയിപ്പിച്ചു വിട്ടു. ഇവിടെ ആരാ മുതലെടുപ്പ് നടത്തിയത്? ആർക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായത്? കോൺഗ്രസുകാർ ഇത്രയും കാലം ഈ രാജ്യം ഭരിച്ചത് അവരുടെ നേട്ടത്തിനു വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നേട്ടമുണ്ടായത് മുസ്ലിങ്ങൾക്കുമാണ്. വഖഫില് ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് ബി ജെ പിക്ക് നഷ്ടങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ, കോട്ടങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പൊ അലയൻസുകാർ പോലും ബി ജെ പിയുമായിട്ട് പൊട്ടിയിട്ട് നിൽക്കുക ഇപ്പോ. അതുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ ശത്രുത ഏറ്റുവാങ്ങി എന്തിനാണ് വഖഫ് ഭേദഗതി ബില്ലുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകുന്നത്? രാജ്യ താല്പര്യത്തിന് വേണ്ടി മാത്രം നിന്നതാ. എന്നിട്ട് ഈ ഇരകൾക്ക് പോലും യാഥാർത്ഥ്യ ബോധത്തോടുകൂടി പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ നന്ദികെട്ട അടിമകൾക്കു വേണ്ടി ബി ജെ പി നിൽക്കരുത്. ബി ജെ പി ഇനിയും രാഷ്ട്രീയം കളിക്കണം.
കൊങ്ങികൾക്കും കമ്മികൾക്കും സുടുക്കൾക്കും മൂരികൾക്കുമൊക്കെ രാഷ്ട്രീയം കളിക്കാമെങ്കിൽ, അവർക്കൊക്കെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാമെങ്കിൽ, തൽക്കാലം വഖഫ് ഭേദഗതി ബില്ലിനൊന്ന് റെസ്റ്റ് കൊടുത്തിട്ട് നരേന്ദ്രമോദിയും കളിക്കട്ടെ രാഷ്ട്രീയം. അതെന്താ പറ്റാത്തത്?
വഖഫ് സജീവമാവുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇലക്ഷൻ ഒരു തരംഗമായിരുന്നല്ലോ. ഇപ്പൊ ഇലക്ഷൻ ഒന്ന് മാറിയതോടുകൂടി വീണ്ടും വഖഫിലേക്ക് തന്നെ വന്നു നിൽക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ദേ സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുനമ്പത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
മുനമ്പത്തെ പ്രശ്നങ്ങൾ അറിയാനും പരിഹരിക്കാനും പ്രത്യേകമായ ഒരു സമിതിയെ രൂപവൽക്കരിച്ചതോടുകൂടി എന്തിനാ ഇവർ ശ്രമിച്ചത്? അല്ല, വെട്ടാൻ പോകുന്ന പോത്തിനോട് വേദമോതരുതെന്ന് പറഞ്ഞതുപോലെ ഒരു മീഡിയേറ്റർ അവരെ ഒന്ന് തണുപ്പിക്കാൻ, അതിനുവേണ്ടി മാത്രമാണ് ഈ സമിതി. അതായത് പ്രതിഷേധക്കാരുടെ കണ്ണിൽ പൊടിയിടാനും മീഡിയകളുടെ കണ്ണിൽ പൊടിയിടാനും താൽക്കാലികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് എല്ലാവരെയും ഒന്ന് മറപ്പിക്കാനും പുതിയൊരു വിഷയം അതിനിടയ്ക്ക് പൊക്കിക്കൊണ്ടുവരാനും വേണ്ടിയാണ് ഇടയ്ക്കൊരു മീഡിയേറ്റർ സമിതിയെ ഇവർ രൂപീകരിച്ചിരിക്കുന്നത്.
ഒരു കമ്മീഷൻ സിറ്റിംഗ് നടത്തിയതുകൊണ്ട് മാത്രം മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? വഖഫ് എന്ന വിഷയം പരിഹരിക്കപ്പെടുമോ?
പരിഹരിക്കപ്പെടില്ല,
താങ്കളുടെ പക്ഷം.
चाहे जैसे भी।
മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? വഖഫ് എന്ന വിഷയം പരിഹരിക്കപ്പെടുമോ? താങ്കളുടെ പക്ഷം.
പരിഹരിക്കപ്പെടില്ല.
ഈ വഖഫ് എന്ന വിഷയത്തെ കേരളത്തിലെ ക്രൈസ്തവ സഭകളും മുസ്ലിങ്ങളും ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളും അന്ധനാനയെ കണ്ടപോലാണ് സമീപിക്കുന്നത്.
സത്യം.
ഇവർ വിചാരിക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല വഖഫ്. കാരണം വഖഫിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. നമ്മുടെ നിയമത്തിലെ എല്ലാ വാക്കുകൾക്കും കൃത്യമായ ഡെഫിനിഷൻ, ഡെഫിനിഷൻ ആവശ്യമുള്ള എല്ലാ വാക്കുകൾക്കും ഡെഫിനിഷൻ ഉണ്ട്. എന്താണ് what is വഖഫ്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ട ആദ്യത്തെ കാര്യം. Voluntarily and irrecoverably dedicating a portion of one's wealth to Allah is waqf. അത് വോളണ്ടിയർ ആയിരിക്കണം, ഇറിക്കവറബിൾ ആണ്.
വൺസ് വഖഫ് ഓൾവേസ് വഖഫ്.
അടിവരയിട്ട് ഓർക്കേണ്ടത് ഇറിക്കവറബിൾ ആണ്.
അതെ, തിരിച്ചെടുക്കാൻ പറ്റില്ല,
തിരിച്ചെടുക്കാൻ പറ്റും
ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഒരാളുടെ പോർഷൻ ഇറിക്കവറബിൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വളണ്ടിയർ ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ്, സംഭാവനയാണ്, അല്ലെ പിന്നെ പിന്നെ കാര്യമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്.
വഖഫ് എന്ന് പറയുന്നത്.
അപ്പൊ വഖഫിന്റെ ഡെഫിനിഷൻ ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ വഖഫ് അങ്ങ് അത് മാറ്റും ഇത് മാറ്റും പറ്റത്തില്ല. അതിന്റെ കാര്യം വെച്ചാല് അത് നമ്മൾ സ്വമനസാലെ കൊടുക്കുന്നതാണോ?
പറ്റില്ല.
അതായത്
ഒരിക്കലെങ്കിലും കാരുണ്യവാനും കരുണാവാരിധിയും സർവോപരി നീതിമാനും ഈ ലോകത്തിന്റെ മുഴുവൻ ഉടമസ്ഥനും ഖജനാവ് സൂക്ഷിപ്പുകാരനുമായ അള്ളാഹുവിന് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഭൂമിയും സമ്പത്തും സ്ഥാപര ജംഗമങ്ങളെല്ലാം അള്ളാഹുവിന് വേണ്ടി അങ്ങ് കൊടുത്തേക്കണം. അല്ല, അള്ളാഹുവിനെ എടുക്കാൻ അധികാരമില്ലേ? ആ പോട്ടെ, അങ്ങ് കൊടുത്തേക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ വൺസ് വഖഫ് ഓൾവേസ് വഖഫ്.
പരമകാരുണികനായ ദൈവത്തിന് ഒരാൾ സ്വമനസാലെ കൊടുക്കുന്ന തിരിച്ചെടുക്കാൻ കഴിയാത്ത
കൊടുക്കണമെന്ന് നിർബന്ധവുമില്ല. മനസ്സിൽ സങ്കല്പിച്ചാ മതി, വഖഫ് എടുത്തോളൂ.
സംഭാവനയോ സ്വത്തോ ആണ് നമ്മൾ ഈ വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ അയാളുടെ പോർഷന് അങ്ങനെ കൊടുക്കുന്നതാണ്.
വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്.
ഇത് വഖഫ് അവിടെ മുനമ്പത്തെ കുറച്ച് പേരെല്ലാം കൂടെ സർവ്വമത സമ്മേളനം നടത്തിയാൽ ഈ വഖഫിന്റെ ഡെഫിനിഷൻ മാറും.
മാറത്തില്ല.
വഖഫിന് ഒരു ചരിത്ര പശ്ചാത്തലവും ഉണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വഖഫ് ഇന്നലെ തുടങ്ങിയതല്ല. ആദ്യത്തെ വഖഫ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒൻപതാം നൂറ്റാണ്ടിലാണ്. ഒൻപതാം നൂറ്റാണ്ട് തൊട്ട് തുടങ്ങിയ കാര്യമാണ് ഈ പറയുന്നത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറില് ഓട്ടോമൻ ടർക്സ് ടർക്കി പിടിച്ചെടുത്തു. ആ ടർക്കി പിടിച്ചപ്പോൾ ടർക്കിയിലെ ഫലഭൂയിഷ്ടമായ സ്ഥലത്തിന്റെ ബഹുഭൂരിപക്ഷവും വഖഫായിരുന്നു. കണക്കനുസരിച്ച് ഈജിപ്തിലെ അഞ്ചിലൊന്ന് സ്ഥലം വഖഫാണ്, ഇറാനിലെ ഏഴിലൊന്ന് സ്ഥലം വഖഫാണ്, അൾജീരിയയിലെ പകുതി വഖഫാണ്.
വഖഫാണ്,
അപ്പൊ ഈ വഖഫ് ഞാൻ പറഞ്ഞു വന്നത് ഒരു നൂറ്റാണ്ട് തൊട്ട് തുടങ്ങി വന്ന ഒരു മതപരമായ ആചാരത്തിന്റെ കാര്യം ഞാൻ ഈ പറയുന്നത്. ഒരു നിസ്സാര കാര്യമായിട്ട് അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല.
മനസ്സിലായി.
ഇന്ത്യയിൽ ആദ്യമായിട്ട് വഖഫ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് മുഹമ്മദ് ഗോറി ഇവിടെ വന്നു. മുഹമ്മദ് ഗോറി ഇന്ത്യ ആക്രമിച്ച് കീഴടക്കി. അദ്ദേഹം മുൾട്ടാനിലെ ഏറ്റവും ഫലഭൂയിഷ്ടമായ രണ്ട് ഗ്രാമങ്ങൾ വഖഫ് ചെയ്തു. അതിനുശേഷം പിന്നീടുണ്ടായ ഒരു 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 ബേസിക്കായ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് മുൾട്ടാനിലെ രണ്ട് ഗ്രാമങ്ങൾ വഖഫ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം വഖഫ് വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപതില് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടില് ആർക്കോട്ട് നവാബ് തിരുച്ചിറപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ ഒരു ഭാഗം വഖഫ് ചെയ്തു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ പുറത്തിനാണ്.
വഖഫ് കൊടുത്തു.
ഇതെല്ലാം വഖഫിന്റെ സ്വത്താണ്. പക്ഷെ ഇവിടെ എനിക്കൊരു ഒരു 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 രസകരമായ ഒരു കാര്യം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ വഖഫ് ചെയ്തു ആര്? നമ്മുടെ ആർക്കോട്ട് നവാബ്. ആ അതിന് രണ്ട് കൊല്ലം മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപതില് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹം തിരുവിതാംകൂർ കംപ്ലീറ്റ് ആയിട്ട് ശ്രീപത്മനാഭൻ അടിയറ വെക്കുകയാണ്. അങ്ങനെ രാജസ്ഥാൻ അദ്ദേഹം ഒഴിഞ്ഞു. അദ്ദേഹം പത്മനാഭദാസനായിട്ട് മാറി. അദ്ദേഹത്തിന്റെ ഉടവാൾ കൊണ്ടുപോയി പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് തൃപ്പടിദാനം ചെയ്യുകയാണ്. ഈ രാജ്യം മുഴുവൻ പത്മനാഭൻ സമർപ്പിക്കുകയാണ്. എന്നാൽ രാജ്യം രാജാവിന്റെ അല്ല, ശ്രീപത്മനാഭന്റെയാണ്. അതിന് തൃപ്പടിദാനം എന്നാണ് പറയുന്നത്. മതിലകം രേഖകളിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ തൃപ്പടിദാനം അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഈ തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യത്തെ ശ്രീപത്മനാഭൻ സമർപ്പിക്കുക ചെയ്തത്. അങ്ങനെ വന്നാൽ ഈ തൃപ്പടിദാനം അനുസരിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ ഗവർണർ താമസിക്കുന്ന രാജ്ഭവനും മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസും അടക്കം ഈ സ്വത്തുക്കളൊക്കെ ശ്രീപത്മനാഭന്റെയാണ്.
അതെ, ചോദ്യം
ശിവ ആർക്കോട്ട് നവാബ് കൊടുത്തത് അംഗീകരിക്കാമെങ്കിൽ, ആർക്കോട്ട് നവാബിന്റെ വഖഫ് അംഗീകരിക്കാമെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ തൃപ്പടിദാനം അംഗീകരിക്കേണ്ട ഇക്വാളിറ്റി ഇല്ലേ? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മൾ ഈക്വൽ റൈറ്റ് അല്ലേ വന്നത്?
അതല്ലേ,
അപ്പൊ നവാബിനും അതുപോലെ തന്നെ പിന്നെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഇക്വാളിറ്റി ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കുമല്ലോ.
ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ
ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ തൃപ്പടിദാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വഖഫിന് അതിനൊരു വലിയ അന്തർദേശീയമായ മാനമുണ്ട്. അതാ ഞാൻ പറഞ്ഞ ഒമ്പതാം നൂറ്റാണ്ടിലാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ വിഭജനം വന്നപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയി, പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ഇങ്ങോട്ട് വന്നു. ഭയങ്കര ഒരുപാട് ആളുകൾ മരിച്ചുപോയ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും നിർഭാഗ്യകരമായ ഒരു ഏടാണ് ഈ വിഭജനവും അതിനോട് ചേർന്നുണ്ടായ കലാപം.
വിഭജനവും. അതെ അതെ,
ഈ കലാപം ഇത് ഒഴിവാക്കി ഇവരുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാൻ ജവഹർലാൽ നെഹ്റു തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി, ലിയാ ഡൽഹി പാക്ട് എന്ന് അറിയപ്പെടുന്നതിന്. അപ്പൊ അത് അല്ലെങ്കിൽ ലിയാഖത്ത് നെഹ്റു ലിയാഖത്ത് നെഹ്റു പാക്ട് എന്നത് പറയും. എന്തായാലും ശരി, ഇതനുസരിച്ച് ഈ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന മുസ്ലിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ്.
മനസ്സിലായി.
ഇവിടുന്ന് അവിടെ താമസിക്കുന്ന അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് അവിടുത്തെ
പാകിസ്ഥാൻ.
അവിടുത്തെ ഗവൺമെന്റാണ്.
ഗവൺമെന്റാണ്. പക്ഷെ പാകിസ്ഥാനിലെ എത്ര സംരക്ഷണം ഹിന്ദുക്കൾക്ക് കൊടുത്തു കാണുമെന്ന് നമുക്കറിയാമല്ലോ. കാരണം അവിടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ജനസംഖ്യയുടെ നാലിലൊന്ന് പോലും ഹിന്ദു ജനസംഖ്യ ഇന്ന് പാകിസ്ഥാനിലില്ല.
അതെ, വളരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചവതരിപ്പിക്കുന്ന എത്ര പേര് കാണും? ശ്രീ പത്മനാഭന്റെ മണ്ണ് മുഴുവനും ഇന്ന് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ എന്താകും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വഖഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമർപ്പിച്ചത് അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ സീസർക്കുള്ളത് സീസറും പിടിച്ചെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തു ചെയ്യും നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം? അതായത് മതേതര രാജ്യമാണ് എന്ന നാമം മാത്രമേ നമ്മുടെ രാജ്യത്തിനുള്ളൂ. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം ഇവിടെ ഉണ്ടോ? ഇല്ല. ഹിന്ദുക്കൾക്ക് ഹൈന്ദവ നിയമവും മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് നിയമവും ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമവും ഒക്കെയായിരുന്നാൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താകും? ഇതാണ് ഇവിടെ വഖഫിന്റെ വിഷയത്തിലും സംഭവിച്ചത്. മറ്റവരൊക്കെ അതിനെ ആ സെൻസിൽ തന്നെ കാണുകയും ബാക്കിയെല്ലാം ഭരണഘടനയ്ക്കും ഭരണകൂടത്തിനും വിട്ട് ഈ രാജ്യത്തിനകത്തുള്ള നിയമത്തിനകത്ത് നിന്ന് ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ ഇസ്ലാം മതവിഭാഗക്കാർ ഈ രാജ്യത്തിന്റെ മതിലുകൾക്കപ്പുറത്തേക്ക് ഈ രാജ്യത്തിന്റെ നിയമത്തിനതീതമായ ഒരു ശരീഅത്ത് നിയമം സ്ഥാപിച്ചിട്ട് ആ നിയമത്തിൽ ജീവിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് ഈ രാജ്യത്തിന് പറ്റില്ല എന്നാണ് ജനാധിപത്യം പറയുന്നത്. അപ്പോ പിന്നെ എന്തോ ചെയ്യും? നിങ്ങൾക്കിനിയും പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വഴി എവിടെയുണ്ട്? പ്രത്യേകം വെട്ടിത്തെളിച്ച് പോകണ്ട. നന്ദി.